യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടം. ഒരുപാട് ആളുകൾ ആ കാലഘട്ടത്തിൽ സൗഖ്യമാകുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് മാറ്റങ്ങൾ, അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങൾക്കും മാറ്റം വരുന്നുണ്ട്. കർത്താവ് ഒരിക്കൽ നയീൻ എന്ന ഒരു പട്ടണത്തിലേക്ക് വരുമ്പോൾ അവിടെ കർത്താവിനെ എതിരേറ്റത് മരിച്ചുപോയ ഒരു ബാലനെ അവൻ്റെ സംസ്കാര ശുശ്രൂഷയ്ക്ക് പോകുന്ന ഒരു വിലാപയാത്രയായിരുന്നു. ആ വിലാപയാത്രയ്ക്കൊപ്പം കരഞ്ഞുകൊണ്ട് അവൻ്റെ മാതാവുണ്ട്. യേശു ഈ മാതാവിൻ്റെ അടുക്കൽ ചെന്നിട്ട് അവളോട് പറയുന്നു, ഇനി നീ കരയണ്ട. അങ്ങനെ പറയുക മാത്രമല്ല കർത്താവ് ചെയ്തത്, ശവമഞ്ചം ചുമക്കുന്ന ആളുകളുടെ അടുത്ത് ചെന്ന് ആ ശവം മഞ്ചത്തിൽ തൊടുന്ന സമയത്ത് ചുമക്കുന്നവർ അവിടെ നിന്നു എന്ന് നമുക്ക് കാണാം. അതുമാത്രമല്ല, മരിച്ചു കിടന്ന ആ ബാലൻ അല്ലെങ്കിൽ ആ യൗവനക്കാരൻ അവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ എന്തിനാണ് ഇന്ന് ഈ വചനം താങ്കളോട് പറഞ്ഞതെന്നറിയാമോ? ജീവിതത്തിൽ ഇനി ഒരിക്കലും മടങ്ങി വരികയില്ല എന്ന് താങ്കൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ ദിവസങ്ങളിൽ അറിയാൻ പറ്റുന്നുണ്ട്. പല നന്മകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥന ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ നിങ്ങളുടെ കണ്ണിൻ്റെ മുൻപിൽ വെച്ച് പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് മൂന്ന് കാര്യങ്ങൾ താങ്കളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഒന്ന്, നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ നന്മ മടങ്ങി വരും. രണ്ട്, ആ നന്മയെ അപഹരിച്ചു കൊണ്ട് പോകുന്നവർ അല്ലെങ്കിൽ പോയവർ അവർക്കിനി നിങ്ങളുടെ നന്മയെ തൊടുവാൻ കഴിയാത്തതുപോലെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇടുവിൽ ഇറങ്ങി നിൽക്കും. മൂന്ന്, ഏത് വിഷയത്തിന് നിങ്ങൾ കരഞ്ഞോ ആ വിഷയത്തിൽ നിങ്ങളുടെ കണ്ണുനീരിനെ എന്നേക്കുമായി കർത്താവ് തുടയ്ക്കാൻ പോകുന്നു. ഇത് നന്മകൾ നഷ്ടപ്പെടുന്ന കാലമല്ല, ഇത് നന്മകൾ മടങ്ങി വരുന്ന കാലമാണ്. ആ ഉറപ്പിലായിരിക്കുക. കർത്താവ് നിങ്ങളെ കാണുന്നുണ്ട്, കർത്താവ് നിങ്ങളെ അറിയുന്നുണ്ട്. കർത്താവിനോട് കൂടെ ചേർന്നിരിക്കാൻ സമയങ്ങൾ കണ്ടെത്തിയാട്ടെ. കർത്താവിൻ്റെ കൃപ നമ്മോടുകൂടെ ഇരിക്കട്ടെ. ആമേൻ.